നന്നായിട്ട് പഴുത്ത് തൊലിയൊക്കെ കറുത്ത് വന്നിരിക്കുന്ന ഏത്തപ്പഴം ഉണ്ടെങ്കിൽ അത് കളയാണ്ട് നമുക്ക് നല്ല ടേസ്റ്റി ആയിട്ട് ഒരു ഈവനിങ് സ്നാക്ക് തയ്യാറാക്കാം. പുറമേ നല്ല ക്രിസ്പിയും ഉള്ളൊക്കെ നല്ല സോഫ്റ്റായി വന്നിരിക്കുന്ന ഒരു സ്നാക്കാണ്. വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് മുഴുവനായി ഒന്ന് കണ്ടേക്കണേ. അപ്പോൾ വായോ, സ്നാക്ക് തയ്യാറാക്കാം. നന്നായിട്ട് പഴുത്ത നല്ല തൊലിയൊക്കെ നല്ല കറുത്ത് വന്നിരിക്കുന്ന ഒരു നേന്ത്രപ്പഴമാണ് ഇവിടെ എടുത്തേക്കുന്നത്. തൊലിയൊക്കെ നമുക്ക് ആദ്യം തന്നെ ഒന്ന് മാറ്റിയെടുക്കാം. എന്നിട്ട് ചെറിയ പീസസായിട്ട് ഒന്ന് കട്ട് ചെയ്ത് മാറ്റാം. ഇനി ഇതൊരു സ്പൂണ് കൊണ്ടോ ഇതേപോലെ എന്തെങ്കിലും വെച്ചിട്ടൊന്ന് നമുക്കൊന്ന് ഉടച്ചു കൊടുക്കാം. അപ്പോൾ പെട്ടെന്ന് തന്നെ ഉടച്ചെടുക്കാൻ പറ്റും, നന്നായിട്ട് പഴുത്തതായതുകൊണ്ട്. ഇനി ഇതൊരു വേറൊരു പാത്രത്തിലേക്ക് ഞാൻ മിക്സ് ചെയ്യാനായിട്ട് മാറ്റുകയാണ്. ഇനി ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ വറുത്ത അരിപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഗോതമ്പ് പൊടി അതൊരു മൂന്ന് ടേബിൾ സ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് മധുരത്തിനാവശ്യമായ ശർക്കര അതൊരു രണ്ട് ടേബിൾ സ്പൂണാണ് എടുത്തിരിക്കുന്നത്. പഞ്ചസാരയും വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് നാല് ഏലക്ക പൊടിച്ചത്, ഒരു പിഞ്ച് ഉപ്പ്, ഇതിലേക്ക് അര ടേബിൾ സ്പൂൺ കറുത്ത എള്ള് നന്നായിട്ട് കഴുകി വൃത്തിയാക്കി എടുത്ത് വെച്ചിരിക്കുന്നതാണ്. അതും കൂടെ ചേർത്ത് നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം പാല് ഒഴിച്ചിട്ടാണ് നന്നായിട്ട് കൈ കൊണ്ട് തന്നെ മിക്സ് ചെയ്തെടുക്കണം. ഒരു ടേബിൾ സ്പൂൺ പാൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു അര ടേബിൾ സ്പൂണും കൂടെ വേണ്ടി വരും. അപ്പോൾ ആദ്യം തന്നെ നമുക്കൊന്ന് യോജിപ്പിച്ച് നോക്കാം. അര ടേബിൾ സ്പൂണും കൂടെ ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ നല്ല ലൂസായിട്ട് വരും. അപ്പോൾ ഈ ഒരു പാകത്തിന് വേണം നമുക്ക് കുഴച്ചെടുക്കാനായിട്ട്. ഇപ്പോൾ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് എണ്ണയിലേക്ക് നമുക്കിട്ട് കൊടുക്കാം. ചെറിയ ചെറിയ ബോൾസാക്കി നല്ല തിളച്ച എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അതിനുശേഷം ഫ്ലെയിം ഒന്ന് മീഡിയം ഫ്ലെയിമിലാക്കി വെക്കണം, അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോകും, അകമൊന്നും വെന്ത് കിട്ടൂല. അപ്പോൾ ഇടയ്ക്കിങ്ങനെ തിരിച്ച് ഇട്ട് കൊടുക്കണം. പുറമൊക്കെ നന്നായിട്ട് മൊരിഞ്ഞ് കിട്ടണം. അപ്പോൾ ഒന്ന് തിരിച്ച് ഇട്ട് എല്ലാ വശവും നന്നായിട്ട് മൊരിഞ്ഞ് കിട്ടുന്ന പോലെ ഒന്ന് ബ്രൗൺ കളറാകുന്ന വരെ ഒന്ന് വറുത്ത് എടുക്കണം. അതാണ് ആ ഒരു പരുവം. കരിഞ്ഞു പോവുകയും ചെയ്യരുത്, ഉള്ളൊക്കെ നന്നായിട്ട് വെന്ത് കിട്ടുകയും ചെയ്യണം. അപ്പോൾ ഒക്കെ തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഒന്ന് റെഡിയായി വരട്ടെ, ഒന്ന് വെയിറ്റ് ചെയ്യാം. ഈ ഒരു പരുവാണ്. ഈ ഒരു പരുവാകുമ്പോഴത്തേക്ക് നമുക്കിത് കോരിയെടുക്കണം. അപ്പോൾ എല്ലാം നന്നായിട്ട് മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി എടുത്ത് മാറ്റാം.
ഇനിയും ബാക്കിയുള്ളതും ഇതേപോലെ നമുക്ക് വറുത്ത് എടുക്കണം. അപ്പോൾ കൈ ഒന്ന് വെള്ളത്തിലൊന്ന് മുക്കിയതിന് ശേഷം ചെറിയ ബോൾസാക്കി ഉരുട്ടി ഒന്ന് ഇട്ടാൽ മതി. അപ്പോൾ അടുത്തത് നമുക്കിതേപോലെ തന്നെ റെഡിയാക്കി എടുക്കാം. അപ്പോൾ ഇതേപോലെ ഉണ്ടാക്കി നോക്കുക. നല്ല ക്രിസ്പി ആൻഡ് ടേസ്റ്റി സ്നാക്കാണ്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുതേ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബായ്.